ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബിയും ഭാമയും വാടകയ്ക്ക് താമസിക്കാൻ പോകുന്ന വിവരം അബി സ്വന്തം അച്ഛനെയും അമ്മയെയും അറിയിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. പ്രതാപനെയും അംബാലികയെയും അറിയിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ പ്രതാപനുമായിട്ട് അബി പുറത്തു നിന്ന് തന്നെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് അംബാലിക വരുന്നത്. അങ്ങനെ എന്താണ് ഇവർ സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി അംബാലിക ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ കേട്ടോ അബിയും പ്രതാപനും കൂടി സംസാരിക്കുന്നത്. അച്ഛൻ തന്ന എല്ലാ പണവും കഴിഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോൾ നിനക്ക് വേണ്ട പൈസ എത്രയെന്ന് വെച്ചാൽ നീ അക്കൗണ്ടിൽ നിന്നും എടുത്തോ എന്ന് അബിയോട് പറയുമ്പോൾ വേണ്ട, അച്ഛൻ്റെ സമ്മതമില്ലാതെ അച്ഛൻ അറിയാതെ ഒരു രൂപ പോലും ഞാൻ അക്കൗണ്ടിൽ നിന്ന് എടുക്കില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പൈസയൊക്കെ അബി എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം അംബാലിക മനസ്സിലാക്കുകയാണ്. അപ്പോൾ അംബാലികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അംബാലിക അറിയാതെ അബി പൈസ എടുക്കുന്നതും അതെല്ലാം അനുഭവിക്കുന്നത് ഭാമയാണല്ലോ എന്നുള്ള ദേഷ്യമാണ് കേട്ടോ അംബാലികയ്ക്ക് ഉണ്ടാകുന്നത്. വാടക വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചോ എന്ന് അബിയോട് ചോദിക്കുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് അച്ഛാ, എന്തായാലും അച്ഛൻ എന്തായാലും നാളെ വരണമെന്ന് പറയുമ്പോൾ ഞാൻ വരാം, ഞാനിപ്പോൾ ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെട്ടെങ്കിലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓഫീസിൽ പോയാലും ഒരു സമാധാനവുമില്ല, സ്വസ്ഥതയുമില്ല. ഈ വീട്ടിലേക്ക് തിരികെ വന്നാലാണെങ്കിലോ അതിലും ഒരു രക്ഷയില്ല, സമാധാനവുമില്ല. നിൻ്റെ അമ്മയുടെ സ്വഭാവം എന്നാണ് ഒന്ന് ശരിയാവുക എന്ന് പോലും മനസ്സിലാകുന്നു. നിൻ്റെ അമ്മയുടെ മനസ്സിൽ എന്താണാവോ എന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയണതെല്ലാം തന്നെ അംബാലിക ഇങ്ങനെ കേൾക്കുക കേട്ടോ. അങ്ങനെ അംബാലികയുടെ കുറ്റം പ്രതാപം പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ അംബാലികയ്ക്ക് ദേഷ്യം ഇങ്ങനെ കൂടി വരികയാണ്. അങ്ങനെ അബി പറയുന്നുണ്ട് അച്ഛൻ എന്തായാലും വരണമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഭാമ ഒറ്റയ്ക്ക് പോവില്ലേ നീ ജോലിക്ക് പോയാലേ എന്ന് പറയുമ്പോൾ അതിനെന്താ ഒരു കുഴപ്പവുമില്ല, അങ്ങനെ എത്ര പേരുണ്ട് അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നു എന്നുകൂടി പറയാണ്. അങ്ങനെ എന്തായാലും നിങ്ങളുടെ കൂടെ വന്ന് താമസിച്ചെങ്കിലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് പ്രതാപൻ പറയുമ്പോൾ അബി പറയുന്നുണ്ട് അത് വേണ്ട അച്ഛാ, അവിടെയും ഇവിടെയുമായിട്ട് താമസിച്ചാൽ മതി, മറ്റേത് ആളുകളൊക്കെ പറഞ്ഞുണ്ടാക്കും.
ഞാൻ അമ്മയെ ഈ വയസ്സുകാലത്ത് ഒറ്റയ്ക്കാക്കി അച്ഛനുമായി പോയി എന്നാണ് ആളുകൾ പറയുക, അതുകൊണ്ട് അത് വേണ്ട അച്ഛാ എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് അബി പിന്നെ അവിടുന്ന് അങ്ങ് പോകുന്നത്. അങ്ങനെ അംബാലിക പ്രതാപ അകത്തേക്ക് വരികയാണെന്ന് കാണുമ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ ഓടിപ്പോയിട്ട് അവിടെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആരാണ് വന്നത് എന്ന് ചോദിക്കുകയാണ്. ആരായാലും നിനക്കെന്താ എന്ന് പറയുമ്പോൾ ആ അബിയല്ലേ വന്നത്.
അവൻ വാടകയ്ക്ക് താമസിക്കാൻ പോകുന്ന കാര്യം പ്രതാപേട്ടനോട് പറയാനാണോ വന്നത്? പക്ഷേ അവന് ഇങ്ങനെ ഒരു അമ്മയുള്ള കാര്യമൊന്നും ഓർമ്മയില്ലേ? അവനെന്താ അമ്മയോടൊന്ന് പറഞ്ഞാലെന്താ എന്ന് പറയുമ്പോൾ അതിന് അമ്മയാന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അമ്മയാവുമ്പോൾ അതിൻ്റേതായ രീതിയിൽ പെരുമാറണം. നീ ഇന്ന് വരെ നമ്മുടെ രണ്ട് മക്കളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടോ? അവരുടെ ശത്രുവായിട്ടല്ലേ നീ അവരോട് പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ പ്രതാപൻ അംബാലികയോട് ചൂടായിട്ട് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്.
പ്രതാപൻ
എന്നിട്ട് പറയുന്നുണ്ട് നീ ഇങ്ങനെയായാൽ നിനക്ക് ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്കാരും വേണ്ട, ഞാൻ ആരുമില്ലെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് നിൻ്റെ മകളും നിൻ്റെ മകനും പറയുന്നത്.
ആരും വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും നീ ഇനിയെങ്കിലും നിന്റെ തെറ്റുകൾ മനസ്സിലാക്കി ജീവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ തന്നെ എല്ലാം അനുഭവിച്ചോ എന്നും പറഞ്ഞ ശേഷം പ്രതാപൻ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്.
അപ്പോഴും
അംബാലികയ്ക്ക് അംബാലിക ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് ഉൾക്കൊള്ളുന്നില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നതെല്ലാം ശരി തന്നെയാണ് എന്നുള്ള അഹങ്കാരത്തോടു കൂടിയാണ് അംബാലിക മറുപടി പറയുന്നതും അതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നതും.
പിന്നീട്
ജാനകിയെ ഹോസ്പിറ്റലിൽ പ്രാർത്ഥന നന്നായിട്ട് തന്നെയാണ് കേട്ടോ പരിചരിക്കുന്നത്. അങ്ങനെ ജാനകിയെ പിടിച്ചോണ്ട് നടത്തിക്കലും എല്ലാം തന്നെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എനിക്ക് വയ്യ മോളെ, പ്രാർത്ഥന മോളെ, എനിക്ക് നടക്കാൻ വയ്യ എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് നടക്കാൻ കഴിയും, അമ്മ ഒന്ന് ശ്രമിച്ചു നോക്ക് എന്നും പറഞ്ഞ് പ്രാർത്ഥന ഇങ്ങനെ നടത്തിക്കുകയാണ് കേട്ടോ.
അമ്മ
ആ സമയത്ത് പ്രാർത്ഥന ഒരു ദേഷ്യവും കൂടാതെയാണ് ജാനകിയെ നോക്കുന്നത്. സ്വന്തം അമ്മയെ നോക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ പ്രാർത്ഥന ജാനകിയെ നോക്കുന്നത്. ജാനകി പ്രാർത്ഥനയോട് ചെയ്ത് ദ്രോഹങ്ങൾ ഒന്നുപോലും പ്രാർത്ഥന മനസ്സിൽ സൂക്ഷിക്കാതെയാണ് കേട്ടോ ജാനകിയെ പരിചരിക്കുന്നത്.
എന്റെ
മുഖത്തെ കോടലെല്ലാം മാറിയോ മോളെ എന്ന് പ്രാർത്ഥനയോട് ചോദിക്കുമ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട് അമ്മ, ഇനി നടക്കൽ കൂടി ഒന്ന് ശരിയായാൽ മതി, അതിന് അമ്മ തന്നെ ഒന്ന് ശ്രമിക്കണം, ഞാൻ അമ്മയെ സഹായിക്കാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ടും കൊണ്ടാണ് കേട്ടോ ആൻസിസ്റ്റർ അവിടേക്ക് വരുന്നത്.
എന്നിട്ട്
എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജാനകി പറയാണ്, എൻ്റെ അസുഖമൊക്കെ എത്ര പെട്ടെന്നാണ് മാറിയത്, ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല എൻ്റെ അസുഖമൊക്കെ ഇത്രയും പെട്ടെന്ന് മാറുമെന്നുള്ള. ആ ഡോക്ടറെ കണ്ട് എനിക്കൊന്ന് നന്ദി പറയണം എന്നൊക്കെ പറയുമ്പോൾ ആൻസിസ്റ്റർ മനസ്സിലിങ്ങനെ കരുതാണ് കേട്ടോ, നിങ്ങൾ ഭാവനയോട് ചെയ്ത ദ്രോഹത്തിന് ഈശ്വരൻ നിങ്ങൾക്ക് ഇത്രയെങ്കിലും തന്നല്ലോ, അത് തന്നെ വലിയ ഒരു ആശ്വാസം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, എന്താ സിസ്റ്റർ ആലോചിക്കുന്നത്? അല്ല, നിങ്ങളുടെ സന്തോഷം കണ്ടിട്ട് ഞാൻ നോക്കി നിന്നതാണ്.
അപ്പോഴാണ്
അപ്പോഴാണ് അവിടേക്ക് വിജയപത്മം വരികയാണ് കേട്ടോ. എന്താണ് നിങ്ങളൊക്കെ സംസാരിക്കുന്നത് എന്ന് വിജയപത്മം ചോദിക്കുമ്പോൾ, പപ്പേട്ട എൻ്റെ അസുഖത്തിനെ കുറിച്ച് പറഞ്ഞതാണ്, എത്ര പെട്ടെന്നാണ് എൻ്റെ അസുഖം ഒന്ന് ഭേദമായത് എന്നതിനെ കുറിച്ച് പറഞ്ഞതാണ്, ഡോക്ടറെ കണ്ടൊന്ന് പറയണം, ഇനി എൻ്റെ കാല് കൂടി ഒന്ന് ശരിയായ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ വിജയപത്മം പറയുകയാണ്, ഈശ്വരനോട് നന്നായിട്ട് തന്നെ പ്രാർത്ഥി ജാനകി എന്ന് പറയട്ടോ.
നന്ദി ജാനകി
അങ്ങനെ വീണ്ടും പ്രാർത്ഥന ജാനകിയെ എണീപ്പിച്ച് നടപ്പിക്കുകയാണ്. അമ്മ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അമ്മയുടെ എല്ലാ അസുഖവും എത്രയും പെട്ടെന്ന് തന്നെ മാറും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ജാനകിയെ. പിന്നീട് ഭാവന സൂര്യയുടെ വീട്ടിലേക്ക് വരാൻ കേട്ടോ. അപ്പം മാനസ പറയാണ് ജയനിർമ്മലയോട് ഭാവന വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ജയനിർമ്മല പറയുകയാണ്, നീ ഒന്ന് മാറി നിൽക്ക്, ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ, എന്നതിൻ്റെ ശേഷം മാത്രം മതി നീ പുറത്തേക്ക് വരല് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഭാവന ആദ്യം തന്നെ ജയനിർമ്മലയെ കാണും സോറിയൊക്കെ പറയാണ്, എനിക്ക് ഇന്നലെ അവിടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ആൻറ്റിയോട് പറയാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എനിക്കൊരു അത്യാവശ്യമായിട്ട് അവിടെ നിൽക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വരാഞ്ഞത്.
സോറി
എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഭരത്തുമായിട്ട് ചെറുതായിട്ടൊരു പ്രശ്നമുണ്ടായി, ഭരത്തിനെ എനിക്ക് അടിക്കേണ്ടി വന്നു, അത് കാരണം എനിക്ക് ഒരു മനസമാധാനവും ഉണ്ടായിരുന്നില്ല. ഭരത്താണെങ്കിലും എന്നോട് പിണങ്ങിയിട്ട് രാത്രി ഒരുപാട് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അവനെ കണ്ട് ഞാനൊന്ന് ആശ്വസിപ്പിച്ച ശേഷം വന്നാൽ മതി എന്ന് തീരുമാനിച്ചു, അതാണ് ഞാൻ വരാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ സൂര്യ എന്നോട് അതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിന് സൂര്യ അങ്ങനെ പെട്ടെന്നൊന്നും ഒരു കാര്യവും ആരോടും പറയില്ലല്ലോ, ആൻറ്റിക്ക് തന്നെ അറിയുന്നതല്ലേ എന്ന് പറയണം. അപ്പോഴാണ് മാനസ് അങ്ങ് പുറത്തേക്ക് വരിക കേട്ടോ. ആ അതാണല്ലേ അപ്പോൾ ഭാവന അവിടെ നിൽക്കാൻ കാരണം, സൂര്യ ഒന്നും ഞങ്ങളോട് പറഞ്ഞില്ല എന്ന് പറയുക കേട്ടോ. അങ്ങനെ ഭാവന സൂ മാനസയുടെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് മാനസയുടെ കവളിങ്ങനെ ചുകന്ന് കിടക്കുന്നത് കാണാം കേട്ടോ. വിരലിൻ്റെ പാടുകളും കാണുമ്പോൾ ഇതെന്ത് പറ്റി മാനസ, നിൻ്റെ മുഖത്ത് ആരെങ്കിലും നിന്നെ അടിച്ചോ, എന്താണ് ഇവിടെ പ്രശ്നമുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ മാനസ പെട്ടെന്നങ്ങ് പതറി പോവുകയാണ്. അങ്ങനെ ജയനിർമ്മല ഞാൻ പറയാം എന്താണ് ഉണ്ടായത് എന്നും പറഞ്ഞ് എടുത്തു ചാടിയിട്ട് പറയാൻ കേട്ടോ. അതോ അച്ഛനും മോളും തമ്മിൽ ചെറുതായിട്ടൊരു പ്രശ്നമുണ്ടായി. എന്ത് പ്രശ്നം? അവൾക്ക് പെട്ടെന്ന് തന്നെ ഗൾഫിലേക്ക് പോവണമെന്നും പറഞ്ഞ് വാശി പിടിച്ചു. അതിൻ്റെ പേരിൽ അച്ഛനും മോളും ചെറുതായിട്ടൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ സംസാരമുണ്ടായി. പക്ഷേ ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും മാനസയ്ക്ക് അടി കിട്ടിയിരുന്നു, അതിൻ്റെ പാടാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നുണയങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്.
അത്
അതെന്താ മാനസ നീ പെട്ടെന്ന് ഗൾഫിലേക്ക് പോവണമെന്ന് തീരുമാനിക്കാൻ? അത് അച്ഛനായിട്ട് ഒരുപാട് ബാധ്യതകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെല്ലാം ഞാനാണ് ഏറ്റെടുത്തിട്ടുള്ളത്, അതിൻ്റെ കാരണം കൊണ്ടാണ് ഞാൻ അവിടേക്ക് പോവാമെന്ന് തീരുമാനിച്ചത്. അതിന് നീ ഇപ്പോൾ വെറും കൈയോടെ പോയിട്ട് വല്ല കാര്യവുമുണ്ടോ? കുറച്ച് കഴിയട്ടെ, എന്നിട്ട് നിനക്ക് പോവാം. അതുവരെ നീ ഇവിടെ ജോലിയിൽ കയറാമെന്നൊക്കെയല്ലേ പറഞ്ഞിട്ടുള്ളത്, അത് പോരെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജയനിർമ്മല വീണ്ടും പറയുകയാണ്, അത് ശരിയാണ്, ഇവളെ തിങ്കളാഴ്ച മുതൽ ജോലിയിൽ കയറ്റാമെന്നാണ്, കമ്പനിയിൽ നല്ലൊരു പോസ്റ്റിൽ തന്നെ കയറ്റാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്, അതാണ് ഞാനും ഇവളോട് പറഞ്ഞു നിൽക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ഭാവനയെ.
പറ
അങ്ങനെ ഭാവന ചോദിക്കുന്നുണ്ട്, ഇത് അങ്കിളും സൂര്യയും അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവരെ ഒന്നും അറിയിച്ചിട്ടില്ല, അവരിവിടെ ഉണ്ടായിരുന്നു, അവരെ കൂടി ഇതൊക്കെ അറിയിച്ച് വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി എന്നൊക്കെ പറയട്ടോ ജയനിർമ്മല.
അവ
പിന്നീട് ഭാവന എല്ലാം ശരിയാവും, ഇപ്പോൾ ആൻറ്റി പറഞ്ഞതുപോലെ തന്നെ നീ കാര്യങ്ങളൊക്കെ ചെയ്തോ പറഞ്ഞ് ഭാവന പിന്നെ സൂര്യയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്.
എന്നും
അങ്ങനെ സൂര്യ സൂര്യയോട് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഭരത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഭരത്തിനെ കുറിച്ച് സൂര്യ പറയുകയാണ്, നീ വിചാരിക്കുന്നത് പോലെയല്ല, നീ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ആരും നിന്നെ മനസ്സിലാക്കില്ല, നിന്നെ എപ്പോഴും മനസ്സിലാക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് സേതുവേട്ടൻ മാത്രമാണ്, സേതുവേട്ടൻ മാത്രമാണ് നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുകയുള്ളൂ.
അവൻ പക്ഷ സൂര്യ
സൂര്യ പറയുന്ന സമയത്ത് ഭാവന പറയും, ഏയ് അതൊന്നുമല്ല, സേതുവേട്ടൻ്റെ സ്വഭാവം എന്തായിരുന്നു, എന്നിട്ടിപ്പോൾ സേതുവേട്ടനെ ഞാൻ മാറ്റിയെടുത്തില്ല, അതുപോലെ ഭരത്തിനെയും മാറ്റുമെന്ന് പറയുമ്പോൾ നീ വിചാരിക്കുന്നത് പോലെ ഭരത്തിനെ നിനക്ക് ഒരിക്കലും മാറ്റാൻ കഴിയില്ല, അംബാലിക ഇനി ഭരത്തിനെ കൈക്കലാക്കുക തന്നെ ചെയ്യും, ഭരത്തിന് എപ്പോൾ വേണമെങ്കിലും ജോലി കിട്ടാവുന്നതേ ഉള്ളൂ, അപ്പോൾ ഭരത്തിനെ മുൻനിർത്തിയിട്ടാവും അംബാലിക ഇനി നിന്നോട് യുദ്ധം ചെയ്യാൻ പോകുന്നത്.
ഭരത് ഭാമയെ എന്തായാലും അംബാലിക ആൻറ്റിക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ. പിന്നെ അരുന്ധതിയെയാണ് അംബാലിക വീണ്ടെടുക്കാൻ നോക്കുക. അപ്പോൾ ഭരത് എന്തായാലും അംബാലിക വിളിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് പോവുക തന്നെ ചെയ്യും. ഏയ് ഇല്ല, അംബാലിക ആൻറ്റിയാണ് ഏറ്റവും കൂടുതൽ ഭരത്തിനെ ദ്രോഹിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതെല്ലാം അവൻ മറക്കും. എന്നിട്ട് അവിടുത്തെ പണം കണ്ടു കഴിഞ്ഞാൽ അവൻ അതിലേക്ക് മൂക്കും കുത്തി വീഴുക തന്നെയാണ് ചെയ്യുക. ഏയ് ഭരത് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് നീ എവിടെയാന്ന് വെച്ചാൽ കുറിച്ചിട്ടോ, ഞാൻ പറയുന്നത് പോലെ തന്നെയാണ് ഇനി ഉണ്ടാവാൻ പോവുക. ഭരത് ഉറപ്പായും അവിടേക്ക് പോവുക തന്നെ ചെയ്യും.
ചെയ്യും.
ഇതെല്ലാം ഞാൻ നിന്നോട് മുൻകൂട്ടി പറഞ്ഞു തരുന്നത് നിനക്ക് ഇനി ഒരു ടെൻഷൻ വരരുത് എന്ന് കരുതിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ സൂര്യ ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ജാനകിയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആക്കുകയാണ്. അങ്ങനെ വിജയപത്മനും ജാനകിയും പ്രാർത്ഥനയും കൂടി വീട്ടിലേക്ക് പോവേണ്ട. അങ്ങനെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് വിജയപത്മൻ പൈസ കൊടുക്കാനുള്ള ആള് വീട് കയ്യേറിയിട്ടുണ്ടാവും. അങ്ങനെ അയാൾ പുറത്തേക്ക് വരികയാണ്. അയാളും ഗുണ്ടകളും കൂടി പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ഈ വീട് ഇനി നിനക്ക് കിട്ടില്ല, ഇത് ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ട്, എനിക്ക് തരാനുള്ള പൈസ നീ തരാതെ ഇനി നിനക്ക് ഈ വീട് തരില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് രാമഭദ്ര, കാരണം ഈ ഗർഭിണിയായ എൻ്റെ മോളെയും എനിക്ക് സുഖമില്ലാത്ത എൻ്റെ ഭാര്യയും ഞാൻ എവിടെ കൊണ്ടുപോയി താമസിപ്പിക്കും, അതുകൊണ്ട് അതുകൊണ്ട് കണ്ണിച്ചോരയില്ലാതെ പറയല്ലേ എന്നൊക്കെ പറയുമ്പോൾ എനിക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, എൻ്റെ പൈസ എന്ന് തീ തിരിച്ചു തരുന്നോ വിജയപത്മ, അന്ന് ഞാൻ നിനക്ക് ഈ വീട് വിട്ടു തരാം എന്നൊക്കെ പറഞ്ഞ് വിജയപത്മനെയും ജാനകിയെയും പ്രാർത്ഥനയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാൻ കേട്ടോ. അങ്ങനെ വിജയപത്മ കരഞ്ഞുകൊണ്ട് തന്നെയാണ് രാമഭദ്രനോട് പറയുന്നത്. പക്ഷേ അതൊന്നും തന്നെ അയാൾ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ജാനകിക്ക് അതൊക്കെ കാണുന്ന സമയത്ത് അത്രയ്ക്കധികം പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ജാനകി മനസ്സുകൊണ്ട് ഒരുപാട് അഹങ്കരിച്ചതാണല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധമൊക്കെയാണ് കേട്ടോ ജാനകിയുടെ മനസ്സിലിങ്ങനെ വരുന്നത്. ഭാമയും അഭിയും കൂടി വേറെ വീട്ടിലേക്ക് താമസ വാടക വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും സൂര്യയും ഭാവനയും അവിടേക്ക് വന്നിട്ടുണ്ടാവും. എന്നിട്ട് എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി ഭാമയെയും അഭിയെയും ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കുകയാണ്. സൂര്യയും ഭാവനയും കൂടിയിട്ട് ഭാമയുടെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അവരെ പുതിയ വീട്ടിലേക്ക്, വാടക വീട്ടിലേക്ക് അവരെ കൊണ്ടുപോയി ആക്കാനൊക്കെ വേണ്ടി.